ഡൽഹി രാംലീല മൈതാൻ വീണ്ടും സമരവേദിയാകുന്നു. വലിയൊരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. Loktantra Bachao Rally. ഇന്ത്യാ മുന്നണിയിലെ നേതാക്കൾ എല്ലാവരും ഒത്തുകൂടും. സ്വേച്ഛാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തി പ്രതിഷേധിക്കും. പ്രതിപക്ഷത്തിൻ്റെതല്ല, മറിച്ച് ജനപക്ഷത്ത് നിൽക്കുന്ന ജനങ്ങളുടെ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാണ് നടക്കാൻ പോകുന്നത് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ഒതുങ്ങാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന തരത്തിൽ പ്രൊജക്ട് ചെയ്യപ്പെടുന്നുണ്ട് ഈ പ്രതിഷേധം. അരവിന്ദ് കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കുക എന്നതിനുപരിയായി സാധാരണ ജനങ്ങളെ വേട്ടയാടുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാമ്പത്തിക മാന്ദ്യം തുടങ്ങിയ പ്രശ്നങ്ങൾ കൂടി അഡ്രസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളെ അധികാരത്തിനും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിനെതിരെയും ശബ്ദമുയർത്തും. ഇരുപത്തിയെട്ട് പാർട്ടികളാണ് ശക്തി പ്രകടനത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഇരുപത്തിയെട്ട് പാർട്ടികളിൽ നിന്നായി രാഹുൽ ഗാന്ധി, തിരുച്ചി ശിവ, ഡെറിക് ഒബ്രയാൻ, സീതാറാം യെച്ചൂരി, ശരത് പവാർ, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് തുടങ്ങിയ പ്രധാന നേതാക്കൾ എല്ലാവരും വേദിയിലുണ്ടാവും. ഗതാഗത നിയന്ത്രണവും ഉണ്ടാവും. ഈ സമരവേദിയെ ചുറ്റിയുള്ള വിവേകാനന്ദ മാർഗ്, ജവഹർലാൽ നെഹ്റു മാർഗ്, ചമൻലാൽ മാർഗ് തുടങ്ങിയവയിലെല്ലാം വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹി രാംലീല മൈതാനിൽ നിന്ന് അർജുൻ പീതാംബരൻ, Mathrubhumi News.